നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ദേവേന്റെ അരിയിലേക്ക് ജലജയും ജാനകിയും വരുവാണ്. അപ്പൊ വേണ്ടത്ര വിഷം ജാനകിയുടെ മനസ്സിലേക്ക് ജലജ കുത്തി നിറയ്ക്കുന്നുണ്ട്. കിട്ടിയ അവസരം മുതലാക്കുവാണ്. ദേവേന്റെ അടുത്തേക്ക് വന്നിട്ട് ജാനകി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഏട്ടത്തി, ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മരുമോള് വലുതായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെയല്ല. ആ നയനയെന്ന് പറയുന്നോളും എല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനാന്ന് തോന്നേ. ദേവേന് പറഞ്ഞു, നീ എന്തൊക്കെയാ ജാനകി പറയണേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അനി അവളെ കാണാനായിട്ട് പോയിട്ട് പോയിരിക്കുന്നു ആ നന്ദു എന്ന് പറയളെ. എന്നിട്ട് തല്ലും മേടിച്ചോണ്ട് വന്നില്ലേ? അവനിത് എന്തിന്റെ കേടാ? അവനോട് എത്ര വട്ടം പറഞ്ഞു. ഇത് കേട്ടപ്പോ ദേവേന് പറഞ്ഞു, അതിന് എന്റെ മരുമോൾ എന്ത് ചെയ്തു? അതിന് നയനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. നയന പറഞ്ഞിട്ടല്ല അനി നന്ദുവിനെ കാണാൻ പോയിട്ട് പോയത്. ജലജ പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി എന്താണെങ്കിലും ആ നയനയുടെ പക്ഷം നിൽക്കണ്ട, ഏട്ടത്തിയുടെ മരുമോളായിരിക്കും അവള്. പക്ഷെ എല്ലാവരുടെ മുന്നിൽ പറയുന്ന ഒന്നും പ്രവർത്തിക്കുന്ന മറ്റൊന്നും. നീ എന്താ ജലജ ഈ പറയണേ എന്ന് ദേവയാനി ചോദിക്കുക. അനാവശ്യം പറയരുത് എന്റെ മരുമോളെ കുറിച്ച്. പിന്നെ ഏട്ടത്തിയുടെ മരുമോള് പുണ്യാളത്തി, അവൾ എല്ലാവരുടെ മുന്നിൽ പറയും, അയ്യോ നന്ദു എന്ന് പറയുന്ന പറയുന്ന ആ പെണ്ണിനെ ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലെന്ന്. അവൾ അങ്ങനെയൊക്കെ പറയും, നന്ദുവിനെ കൊണ്ടുവരില്ലെന്ന്. പക്ഷെ സംഭവിക്കുന്ന വേറെന്നാ. അവള് അവളുടെ അനിയത്തിനെ പിരികേറ്റി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. അവൾ കൂടെ ഇങ്ങോട്ടേക്ക് വരുവാണ് സുഖമാണല്ലോ. മൂന്ന് മരുമക്കൾ കൂടെ കൂടിയിട്ട് ഈ അനന്തപുരി വീട് അങ്ങോട്ട് അടക്കി ഭരിക്കാലോ. അതിനു വേണ്ടിയിട്ടുള്ള പുറപ്പാടാ. പക്ഷേങ്കിലേ അതെന്താണ് ഇവിടെ നടക്കാൻ പോകുന്നില്ല. ജലജ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അനിയോട്, എന്റെ ശവത്തെ ചവിട്ടിയോ ആ നന്ദു എന്ന് പറയുന്നവൾ ഇങ്ങോട്ടേക്ക് വരുവോളെന്ന്. ദേവയാനി പറഞ്ഞു, ജാനകി വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ്ട. എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ? അല്ലെങ്കിലും നന്ദു ഇങ്ങോട്ട് വരണോ വേണ്ടോന്ന് നമ്മളാരുമല്ല തീരിക്കും തീരുമാനിക്കുന്ന, മുകളിലൊരാ ഒരാളുണ്ട്. ജലജ പറഞ്ഞു, വെറുതെ ദൈവത്തെ പഠിച്ചിട്ട് കാര്യമില്ല. അനി അനാമിക ഇവിടുന്ന് ഓടിച്ചു വിട്ടാ തന്നെ ആ നന്ദു എന്ന് പറയുള്ള പറയുന്നവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ടാ. അത് പകൽ പോലെ വ്യക്തമായ കാര്യമാ. അല്ലെങ്കിൽ ഏട്ടത്തി കണ്ടോ, ഏട്ടത്തിയുടെ മരുമോളെല്ലാം അവന് പിൻബലം കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ടോ ഞാൻ എന്ന് പറഞ്ഞില്ല രാമനാരായണൻ എന്ന് പറഞ്ഞുള്ള നടപ്പും. ദേവയാനി പറഞ്ഞു, വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, നിനക്ക് വേറൊരു പണിയില്ലേ? അല്ലെങ്കിലും ആ അനാമികയുടെ പിടിയിൽ നിന്ന് അനി രക്ഷപ്പെട്ടെന്നൊന്ന് വിചാരിക്കുക. പിന്നെ അവന്റെ കല്യാണം അതൊക്കെ പിന്നെ ഇനിയും സമയമുണ്ടല്ലോ. ജാനകി പറഞ്ഞു, അനാമിക എത്ര നല്ല മോളായിരുന്നറിയാവോ? അവളെ ഞാൻ മരുമോളായിട്ടല്ല മോളായിട്ടാ കണ്ടത്. ദേവയാനി പറഞ്ഞു, കുറച്ചു നാളും കൂടെ അവൾ ഇവിടെ നിൽക്കുമായിരുന്നെങ്കിൽ ദേ നിന്നെ വിറ്റ പൈസ കൊണ്ട് അവള് പോയേനെ. എന്താ അടുത്തി പറഞ്ഞേ? നിനക്ക് ഇതുവരെയായിട്ട് അവളെ മനസ്സിലായിട്ടില്ല ജാനകി, അതാ നീ ഇങ്ങനെയൊക്കെ പറയണേ. നിന്റെ തലയ്ക്കകത്ത് ആള് താമസമില്ല. അല്ലെങ്കിൽ എന്നെ കൊല്ലാൻ നോക്കിയോള അവള്. അത് മാത്രമല്ല എന്തൊക്കെ വൃത്തികേടുകൾ അവളിവിടെ കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു അമ്മായിമ്മനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന. മരുമക്കൾ ഇങ്ങനെ തെറ്റ് ചെയ്താൽ അവരെ ഒരിക്കലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കരുത്. അല്ലെങ്കിലും നിന്റെ മകന് നല്ലൊരു ജീവിതം കൊടുത്ത അവള് ഇല്ലല്ലോ. എന്നിട്ട് അവൾ എന്തൊക്കെയാ ചാനലിനകത്ത് വിളിച്ചു പറഞ്ഞേ, അതും കേട്ടിട്ട് അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാനായിട്ട് നിനക്ക് നാണമില്ലേ ജാനകി?
ജാനകി പറഞ്ഞു, ഇല്ലാത്ത കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞ, ഉള്ള കാര്യമല്ല പറഞ്ഞേ. ഏട്ടത്തിയുടെ മോനെക്കുറിച്ച് പറഞ്ഞ കാര്യം സത്യമായിട്ടുള്ളല്ലേ? ജലജ പറഞ്ഞു, ഓ അതിപ്പോ ഏട്ടത്തി അംഗീകരിക്കാൻ പോകുന്നുണ്ടോ? എവിടെ അംഗീകരിക്കാനായിട്ട്? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏട്ടത്തി അത് അംഗീകരിക്കില്ല. ഏട്ടത്തി പറയും, ഓ എന്റെ മോൻ നല്ലവനാ, എന്റെ മോൻ അങ്ങനെ ചെയ്യത്തില്ല എന്നല്ലേ പറയുള്ളൂ. എന്താ തെറ്റ്? അതിനകത്തൊരു തെറ്റുമില്ല, എന്റെ മോൻ അങ്ങനെ ചെയ്തിട്ടില്ല. നീ കിടന്ന് അധികം നെകളിക്കണ്ട ജലജയെ. നെകളിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം നിനക്കിട്ട് തന്നെ പണി കിട്ടും. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അതും പറഞ്ഞ് ദേവേനെ അകത്തേക്ക് കയറിപ്പോയി. ജലജ ജാനകിയോട് പറഞ്ഞു, കണ്ടില്ലേ ഏട്ടത്തിയുടെ സ്വഭാവം? ഏട്ടത്തിക്കിപ്പോ ആ നയനേന്ന് പറയുന്നവള് പറയുന്ന വേദവാക്യ, അവൾ എന്ത് പറഞ്ഞാലും അതെല്ലാം അനുസരിക്കും. നമ്മളെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തറുതല പറഞ്ഞിട്ട് പോകും. ഇവിടെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനിയിപ്പം നീ ഒരു കാര്യം ചെയ്യ് ജാനകി, എങ്ങനെയെങ്കിലും അനിയെ എത്രയും പെട്ടെന്ന് തന്നെ ആ നന്ദു എന്ന് പറയുന്നവളുടെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ നോക്ക്. അല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗം കാണുന്നില്ല. അതും പറഞ്ഞിട്ട് ജലജ അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയം നന്ദു ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. കനകയും ഗോവിന്ദനും നല്ല ടെൻഷനിലായിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ചെറിയ കാര്യമൊന്നുമല്ല നടന്നിരിക്കുന്നത്, നിസ്സാര കാര്യമല്ല. അനി അത്ര ധൈര്യത്തോടെ ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കണമെങ്കിൽ അനിയുടെ മനസ്സിൽ നന്ദു അത്രയ്ക്കുണ്ട്. ഒരു പക്ഷേ ഇനിയിപ്പോ ഈ വീട്ടുകാർ സമ്മതിച്ചല്ലേ പോലും നന്ദു അനിയുടെ കൂടി ഇറങ്ങിപ്പോവോ, അങ്ങനെ ഒരു ചിന്ത വരെ വന്നു. നന്ദു വന്നു കഴിഞ്ഞപ്പോ കനക ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണേ? പെട്ടെന്ന് കനക ഇട്ടിട്ട് വന്ന് പറഞ്ഞു, അതെ നിന്റെ കല്യാണക്കാരത്തെ കുറിച്ചാ. എന്റെ കല്യാണക്കാരത്തെ കുറിച്ചോ? ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞില്ലേ എന്റെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്ന്. എനിക്കിപ്പോ വിവാഹമൊന്നും വേണ്ട, അതിന് സമയമാകുമ്പോ അതൊക്കെ നടന്നോളും. അതേ മോളെ, നല്ലൊരു ആലോചന വന്നിരിക്കുന്നേ, നിനക്കറിയാലോ ആ സി ഐയുടെ ആലോചന. നല്ല ചെറുപ്പക്കാരനാ, ഞാൻ കേട്ടിടത്തോളം. നിന്റെ പ്രൊഫഷനുമായിട്ടുള്ള എന്താണ്, നിനക്കും ആ പുള്ളിക്കാരനും ഒരേ പ്രൊഫഷൻ തന്നെയല്ലേ, അപ്പൊ പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? ഓഹോ, അപ്പൊ അതാണല്ലേ അമ്മ, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു പോലീസുകാരൻ വേണ്ട. അപ്പോഴേക്കും ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, പിന്നെ നിനക്ക് ആര് വേണം? ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, ഞാൻ ജോലി കയറിയിട്ടല്ലേ ഉള്ളൂ. എന്താണെങ്കിലും ഇപ്പൊ കല്യാണം കഴിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കനക പറഞ്ഞു, എന്റെ മോളെ നീ ഈ വിവാഹത്തിനൊന്ന് സമ്മതിക്കുക. നീ ഈ വിവാഹത്തിന് സമ്മതിച്ചാലോ അച്ഛനും അമ്മയ്ക്കും ഒരു സമാധാനമാവുള്ളൂ. നിനക്കറിയാലോ ഞങ്ങളുടെ വേദനയും വിഷമം എന്താന്ന്. അല്ലെങ്കിൽ തന്നെ അനന്തപുരി നല്ല പ്രശ്നമാ. നിന്റെ രണ്ട് ചേച്ചിമാരവിടെ ഉണ്ട്. ഇനി ആ അനി എങ്ങാനും അടുത്ത പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ അറിയാലോ, അവരുടെ നിലനിൽപ്പിനെയും കൂടെ ബാധിക്കും. അവർക്ക് പിന്നെ അവരുടെ ജീവിതം തകർന്നു. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാനും പോകുന്നില്ലോ. നന്ദുവിന് നല്ല ദേഷ്യ സങ്കടം ഉണ്ടായിരുന്നു. കാരണം അനി വിളിച്ചിട്ട് കോളും കൂടെ എടുക്കുന്നില്ല. എന്തായിരിക്കും അവൻ കോൾ എടുക്കാത്തെ? അവന് തന്നോട് ദേഷ്യം ഉണ്ടായിട്ടാണോ കോൾ എടുക്കാത്തെ എന്നൊക്കെ നന്ദുവിന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഇവിടെ പറയാൻ പറ്റില്ലല്ലോ. കനക പറഞ്ഞു, മോളെ ഈ ബന്ധത്തിനൊന്നും സമ്മതിച്ചാൽ മതി. ആ ചെറുപ്പക്കാരൻ നല്ലതല്ലേ. ഇനി എത്ര കാലം എന്ന് വെച്ചാ ഞങ്ങൾ എന്തായാലും ജീവിച്ചെത്രോളം കാലം ജീവിക്കാൻ പോകുന്നില്ല. നിന്റെ ജീവിതം കൂടെ സുരക്ഷിതമാക്കിയിട്ട് വേണ്ടേ? ഏ നിന്റെ അച്ഛന്റെ കാര്യം അറിയാലോ, ഏ രണ്ട് അറ്റാക്ക് വന്നതാ. ഇനിയുള്ള വേദനയും വിഷമം സഹിക്കാനായിട്ട് ഗോവിന്ദണ്ട് പറ്റില്ല. നന്ദു പറഞ്ഞു, ദേ ഇപ്പൊ എനിക്ക് തോന്നുക രാത്രിയും കൂടെ ഡ്യൂട്ടി ചെയ്ത് അവിടെ ഇരുന്നാ മതിയായിരുന്നു. ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ട കല്യാണക്കാര്യം ഒന്ന് മിണ്ടാതിരിക്കമ്മേ, ഞാൻ സ്വസ്ഥതയോടെ സമാധാനത്തോടെ എങ്ങനെയും കുറച്ചു കാലം കൂടെ കഴിഞ്ഞോട്ടെ. അതും പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് കയറിപ്പോയി.
കനക ഗോവിന്ദനോട് പറഞ്ഞ്, കണ്ടില്ലേ, ഇനിയിപ്പം നമ്മൾ പറഞ്ഞോണ്ടൊന്നും ഒരു പ്രയോജനമുണ്ടെന്ന് തോന്നില്ല. ഒരു കാര്യം ചെയ്യാം, നയനമോളെ തന്നെ വിളിച്ചു പറയാം. അല്ല അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഈ കാര്യങ്ങളൊക്കെ പറയാം. അനി ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആ സമയത്ത് നയനെ ആദർശം കൂടെ സംസാരിക്കുക. ആദർശന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അനിയുടെ കാരണത്തല്ലേ അയാൾ അടിച്ചതാ സി ഐ. പിന്നീട് നയനോട് പറഞ്ഞു, അയാളെ ചെയ്ത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? അനിക്കാണെങ്കിൽ നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റാത്തോണ്ടാ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നേ. നയന പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ആദർശേട്ടാ? അവർ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല. ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഇളയമ്മ തൂങ്ങിച്ചാവെന്നും പറഞ്ഞല്ലേ നിൽക്കുന്നേ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കും. അനിയുടെ സ്വഭാവം നിനക്കറിയാലോ, പെട്ടെന്ന് മുറി രണ്ടെന്നാ. അവന് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിലോ സങ്കടം വന്നിട്ടുണ്ടല്ലോ പിടിച്ചാ കിട്ടത്തില്ല. അവൻ കല്യാണം കഴിഞ്ഞെങ്കിലും അവനൊരു നല്ല ജീവിതം കിട്ടിയിട്ടില്ല. കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് നല്ലതായിരുന്നെങ്കിൽ അവന് ഇത്രയ്ക്ക് വിഷമം പറ്റില്ലായിരുന്നു. അവൻ എങ്ങനെ പിടിച്ചു നിന്നേനെ. പക്ഷെ അനാമയെ കൊണ്ട് ഇന്ന് വരെ അവനൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. നയന പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യാ ആദർശേട്ടാ? എനിക്കറിയില്ല. അനി ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാന്ന് വെച്ചാ എന്തെന്നും പറഞ്ഞ് അവന്റെ അടുത്ത് എന്ന് പറയണേ. അവന്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും പറയാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ച് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പം നമുക്ക് ഉത്തരം മുട്ടും. അല്ല, ഒരു ജീവിതം അവന് തകർന്നു പോയതുകൊണ്ട് അവന് മനസ്സിൽ ചില ചിന്തകൾ കാണും. ഇനി ഒരിക്കലും അവനൊരു പരീക്ഷണത്തിന് തയ്യാറാവില്ല. അല്ലെങ്കിലും അന്നും ഇന്നും അവന്റെ മനസ്സിൽ നന്ദു മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ അവനെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിച്ചെന്ന് വെച്ചോ, നാളെ ഇതേ അനുഭവം തന്നെയാ വീണ്ടും ഉണ്ടാകുന്നെങ്കിലോ അവനാ പെൺകുട്ടിയെ സ്നേഹിക്കാൻ പറ്റില്ല. അപ്പൊ ആ ബന്ധം തകർന്നു പോയില്ലേ? നന്ദു വേറെ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. നന്ദു ഇപ്പൊ നമ്മളോട് പറയാ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാലും നന്ദുവിന്റെ മനസ്സിലും അനി തന്നെയാന്ന് തോന്നുന്നു നയനെ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്, അതിനേക്കാൾ സീരിയസാ. നയനയ്ക്കും ഭയങ്കര വിഷമായി. നയന പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ ആദർശേട്ടാ, ആ സി ഐ ആയിട്ടുള്ള കല്യാണം നടക്കുമായിരുന്ന കുഴപ്പമില്ലായിരുന്നു. നടക്കുവാണെ കുഴപ്പമില്ല, പക്ഷെ അതിന് നന്ദു സമ്മതിക്കണ്ടേ? അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയുടെ ഫോണിലേക്ക് ഗോവിന്ദന്റെ കോൾ വരുന്നുണ്ട്. അച്ഛൻ വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഫോണും എടുത്തോണ്ട് സംസാരിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. എന്താ അച്ഛാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നന്ദു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോ എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങൾ ചോദിക്കണം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, നന്ദു വന്നു. അതെ, ഞാനിപ്പം വിളിച്ച മോളോട് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാ. എന്ത് കാര്യം വെച്ചാ? അത് അനി ഇന്നിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അനിയോ? അനി എന്തിനാ അവിടെ വന്നത്? അത് പിന്നെ അവൻ കല്യാണം ആലോചിച്ചോണ്ടാ വന്നേ. കല്യാണം ആലോചിച്ചോണ്ട് ആർക്ക്? അവന് തന്നെ, അവൻ സ്വന്തമായിട്ട്. അവൻ നന്ദുവിനെ വേണമെന്നും പറഞ്ഞുകൊണ്ട് വന്നു. മോളെ, മുമ്പ് കണ്ടപോലെ ഒന്നും അല്ല, അവന്റെ മുഖത്തൊരു ദൃഢനിശ്ചയമായിരുന്നു, എന്തും നേരിടാനുള്ള ശക്തി പോലെ. അവന് നന്ദുവിനെ ഇഷ്ടമാന്ന് പറഞ്ഞു, നന്ദുവിനെ കെട്ടിച്ചു കൊടുക്കണമെന്നും പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞു? ഞങ്ങൾ എന്ത് പറയാനാ? അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ അതും കൊണ്ടൊന്നും അടങ്ങുമെന്ന് തോന്നില്ല. അവന്റെ മനസ്സ് വേറെ എവിടെയാന്ന് തോന്നേ. ഇനി അവളെ ശല്യപ്പെടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ നന്ദു പോയത്, അല്ല അനി പോയത്. പക്ഷെ എനിക്കെന്തോ അതത്ര വിശ്വാസം വരുന്നില്ല. അവനെ ഒന്ന് ശ്രദ്ധിക്കണം മോളെ, ഞങ്ങൾക്കും ആ പഴയ ടെൻഷനുണ്ട്. എന്തേലും കടുങ്ക ചെയ്യുവോ, അവന് മനസ്സിന് കട്ടിയില്ലാത്തതല്ലേ, അതുകൊണ്ടൊരു പേടിയുണ്ട്. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്നിട്ടെന്താ അച്ഛനും അമ്മയും ഇത് നേരത്തെ പറയായിരുന്നേ? അത് പിന്നെ എങ്ങനെ പറയാനാ മോളെ, എങ്ങനെയെങ്കിലും സി ഐ ആയിട്ടുള്ള കല്യാണം ഒന്ന് നടക്കട്ടെ എന്ന് കരുതിയിരുന്ന അപ്പോഴേക്കുമാണ് അനി കയറി വന്നേ.
അപ്പൊ അനിയുടെ കാര്യം ഓർത്തിട്ട് അതും ടെൻഷനാ. അനിയോട് പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റുമോ? അനിയുടെ വീട്ടിലെന്താണെങ്കിലും അനിയുടെ അമ്മ സമ്മതിക്കില്ല, അല്ലാതെ ആ ബന്ധം നടക്കാനും പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മളായിട്ട് ഒരു പ്രശ്നം വരുത്തി വെക്കണോ നയനമോളെ? അതുകൊണ്ട് മാത്രം. നയന പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, ആ അനി ഇപ്പൊ തന്നെ വന്നോളൂ, അല്ല ഞങ്ങൾ അവിടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കോളം കൂടെ കട്ട് ചെയ്തു. പിന്നീട് ആദർശിന്റെ അടുത്ത് ചെന്ന് ഗോവിന്ദൻ വിളിച്ച കാര്യങ്ങൾ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാനവനൊന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രണ്ടു മൂന്നോ വട്ടം വിളിച്ചിട്ടും അനി കോളെടുത്തില്ല. ആകെപ്പാടെ ആദർശിന് ടെൻഷനായി. ഇനിയിപ്പോൾ എന്തായിരിക്കും പോലും, മുമ്പത്തെ പോലെ എന്തേലും അവൻ ഒപ്പിച്ചു വെക്കുവോ? പേടിയാണ് അവർക്ക്. കാരണം നന്ദു എന്തേലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ടെൻഷനാ. അത് പോരാഞ്ഞിട്ടിപ്പം നന്ദുവിനെ കിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത് അവർ ടെൻഷൻ അടിച്ചിരിക്കുക. ഒരു കാര്യം ഉറപ്പാ, ഇനിയിപ്പം അനിയും തമ്മിൽ നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കണം, എങ്കിൽ മാത്രമേ ആ അനിക്ക് മുന്നോട്ടൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അനി ഇങ്ങനെ തന്നെയായിരിക്കും ഇനി മുന്നോട്ട് പോണേ എന്ന് ആദർശനം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതെങ്ങനെ നടക്കണം, ഏത് വഴി നടക്കുമെന്നും അവർക്കും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.